കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ട്.
കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ട്.
എന്താ കേറണോ?
പിന്നെ കേറാതെ.
തടിയനില്ലാത്ത സ്ഥലമാണെങ്കിൽ വെറുതെ സമയം കളയലാവില്ലേ?
നമുക്ക് തടിയനെ പറ്റി ആ തള്ളയോട് വിശദമായൊന്ന് അന്വേഷിച്ച് നോക്കാലോ.
കുട നന്നാക്കേണ്ടി വന്നാൽ നീ നന്നാക്കൂ.
നന്നാക്കന്നെ. ആ, ഇതൊക്കെ നിന്റെ ഐഡിയ അല്ലേ, നീ ഒന്ന് നന്നാക്കി നോക്ക്.
തയ്ക്കാനോ മറ്റാണെങ്കിൽ പ്രശ്നമില്ല. നന്നാക്കണ്ട, കൊടയിങ്ങിരിക്കി.
നാട്ടിലില്ലാത്ത കൂലിയൊന്നും ചോദിക്കരുത്.
കൂലി പ്രശ്നമല്ല, നിങ്ങൾ കുടയും കടക്കി.
ഒടുക്കം വക്കാണത്തിനൊന്നും വയ്യ പറഞ്ഞേക്കാം. ദാ ഇത്തിരി പണിയേ ഉള്ളൂ. ഒന്ന് രണ്ടിടത്ത് തയ്ക്കണം, ചക്കു മാറ്റണം, കുതിര ഒന്ന് ഒടിഞ്ഞിരിക്കുക. പിന്നെ ഈ തുണി ഇളയപ്പോഴൊന്ന് ശരിയാക്കണം, പിടി ഉറപ്പിക്കണം. അങ്ങനെ പണി വളരെ കുറച്ചേ ഉള്ളൂ. കൂലി പറ.
കൂലി പറയാൻ നിങ്ങൾ കുട തരി.
നല്ല തടിയും വണ്ണമുള്ള ഒരുത്തനെ കണ്ടിട്ടുണ്ടാ താടി വെച്ച?
എന്തിനാ?
നമുക്ക് വെറുതെ ഒന്ന് കാണാനെ കൊണ്ട്.
തടിയും മണ്ണുള്ള ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്.
ഒരാളെ പറയും.
ആദ്യം കൂലി പറ.
ആദ്യം നിങ്ങൾ ഇത് പറയും.
ആദ്യം കൂലി പറയാൻ.
നിങ്ങൾ എന്ത് തരും അത് പറയും.
അമ്പത് പൈസയുടെ പണിയേ ഉള്ളൂ, എഴുപത്തഞ്ച് പൈസ തരാം.
സമ്മതിച്ചിരിക്കണം കുട തരി. മൊയ്തീനെ, മൊയ്തീനെ, ഇതങ്ങ് നന്നാക്കി കൊടുക്കി.
ഓ കാതറേ, നിങ്ങൾ നന്നാക്കിക്കോളി.
നമ്മൾ സഹായിക്കാൻ മൊയ്തീനെ, നിങ്ങൾ നന്നാക്കി കൊടുക്കി.
നിങ്ങൾ നന്നാക്കിക്കോളി.
നമ്മൾ കോൺസ്റ്റബിൾ, നിങ്ങളല്ലേ ഓഫീസർ, ഇതങ്ങ് നന്നാക്കി കൊടുക്കി.
അതിപ്പം നോക്കണ്ട, നിങ്ങൾ നന്നാക്കിക്കോളി.
നന്നാക്കണോ?
അല്ല, ഇതിന്റെ പിടി പോയല്ല.
പിടി ഉറപ്പിക്കണം.
ഏത് ഭാഗമാണിത്?
ആ കമ്പി അങ്ങോട്ട് പിടിച്ചാലേ തുണി കയറിക്കോട്ടെ, കുഴപ്പമില്ല.
ഇങ്ങോട്ട് പിടിക്കി. വലി.
എന്തോന്നാ ഇത്?
ഞങ്ങള് കൊട, ഞമ്മള് കൊട നന്നാക്കാൻ നടക്കുന്ന രണ്ട് മുസ്ലിം സഹോദരങ്ങളാണ്.
അതുകൊണ്ട് നമ്മള് കുട നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആരാമ്മ അവര്?
ആ എന്താ
അതിലൊരുത്തന്റെ താടി ഇളകി.
താടികളെ?
ആ, ഏതോ കള്ളന്മാരാന്നോ തോന്നുന്നേ. ഇങ്ങനെ പല വേഷത്തിലും പകൽ വന്ന് സ്ഥലമൊക്കെ കണ്ടുവയ്ക്കും, എന്നിട്ട് രാത്രി കക്കാൻ ഇറങ്ങും.
അയ്യോ എന്റെ ഈശ്വര. ചെറിയമ്മ, രാജാ, ഓടി വരണേ, ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കയറി. ഒന്ന് ഓടി വാ, ഒന്ന് ഓടി വാ, സരസ്വതി, ഒന്ന് ഓടി വാ, ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കയറി.
വീടിന്റെ അകത്ത് കള്ളം കേറിയാ? നോക്കാം വാ.
ഓടി വാ. അയ്യോ, ദാ കള്ളന്മാര് പെരയ്ക്ക് അകത്തോട്ട് കയറുന്നു.
അയ്യോ,
ഓടി വാ, ഓടി വാ. പിടിക്ക്, പിടിക്ക്.
Tamil Nadu C I D Mister Ramdas here. Yes. ഓ, ഇൻസ്പെക്ടറോ? ആ, തകൃതിയായി മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ ഇന്ന് വിജയകരമായ ഒരു വേഷം മാറ്റം നടത്തി. ചിലരെയൊക്കെ സംശയമുണ്ട്. ഏ, അതൊന്നും പറയാറായിട്ടില്ല. ഇതെന്തൊരു ശല്യമാണ്. സമയമാവുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വിളിക്കാം. Okay okay.
ആ സർക്കിൾ ഇൻസ്പെക്ടർ ഒരു വല്ലാത്ത ശല്യക്കാരനാ.
ആകാംക്ഷയാണ്. നമ്മളിവിടെ അത്ഭുതം കാണിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. വിജയ, വേറെ ഒരു നല്ല വേഷം പറ. ആ തടിയനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. അമ്മിക്കുത്തുകാരായി ഇറങ്ങിയാലോ?
അറിയാത്ത പണി ചെയ്യുന്നവരായിട്ടുള്ള നടപ്പിനി വേണ്ട.
നിനക്കറിയാവുന്ന പണി മറ്റുള്ളവരെ പറ്റിക്കലും മൂക്കുമുട്ട തിന്നു പിടിക്കലും അല്ലേ?
ആണോ?
ആ, അങ്ങനെ തടിക്കാനല്ല തമിഴ്നാട് ഗവൺമെന്റ് നിനക്ക് ശമ്പളം തരുന്നത്.
എന്നാ നീ തനിച്ചങ്ങ് വേഷം മാറ്. നീ നേതാവും ഞാൻ ശിഷ്യനുമാണെന്നാണ് നിന്റെ ഭാവം. എന്റെ ഒരു ഐഡിയ എന്നെങ്കിലും നീ ഒന്ന് പരിഗണിച്ചിട്ടുണ്ടോ?
വല്ല ഐഡിയയും നീ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ എന്നാൽ ഒരു ഐഡിയ പറയട്ടെ.
ആ,
നമുക്ക് കപ്പടാ മീശയും തലയിലൊരു കെട്ടുമൊക്കെ ആയിട്ട് പക്ഷിശാസ്ത്രക്കാരാകാം. എവിടെയും കയറി ചെല്ലാം, എന്തു നുണയും പറയാം.
പക്ഷിശാസ്ത്രമാകുമ്പോ ഈ തത്തെ കൊണ്ട് കാർഡെടുപ്പിക്കണ്ടേ?
അത് വളരെ എളുപ്പമല്ലേ? ചിറക് മുറിച്ച തത്തയായിരിക്കും. നമ്മൾ തത്തയെ കൂടിന്റെ പുറത്തേക്ക് ഇറക്കി വിടണം. എന്നിട്ട് കൂടിന്റെ ഒരു വശത്ത് ടിക് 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 എന്ന് പതുക്കെ മുട്ടണം. മുട്ടൽ എപ്പ നിർത്തുന്നോ തത്ത ഉടൻ കാർഡെടുക്കും.
ഈ വിദ്യ നീ എങ്ങനെ പഠിച്ചു?
ദാസാ, നീ വിചാരിക്കുന്നത് പോലെ ഞാൻ ചുമ്മാ സി I D ഒന്നും അല്ല. ഇതുപോലെ നൂറുകണക്കിന് ഐഡിയാസ് ഇനിയും വേണേ പറഞ്ഞുതരാം.
ആദ്യ വിദ്യ വിജയകരമാകുമെന്ന് നോക്കട്ടെ.
നോക്കാനൊന്നുമില്ല, വിജയം സുനിശ്ചിതം. Get ready C I D mister Dasan.
Okay, ശരി മിസ്റ്റർ വിജയൻ.
റെഡി. ഒലക്കയിലെ ഒരു സി ഐ ഡി പണി. ഒന്നുകിൽ ആ പിശാചിന്റെ പേരറിയണം, അല്ലെങ്കിൽ അവൻ ഏതേറിയയിലാ താമസിക്കുന്നതെന്നറിയണം. ഇതൊന്നുമില്ലാതെ കഷണ്ടിയുണ്ട് കൊഷണ്ടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് എവിടെ ചെന്ന് അന്വേഷിക്കാൻ? ഈ പണ്ടാരത്തിനാണെങ്കിൽ മുടിഞ്ഞ വേറ്റു.
പക്ഷിശാസ്ത്രക്കാരുടെ വേഷത്തിൽ നടന്ന എന്നെ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് കള്ളന്മാര് നേരിട്ട് ഹാജരാവുമെന്ന് നീ അല്ലടാ പറഞ്ഞത്?
ഏതായാലും നിന്റെ കൊടനന്നാക്കൽ പരിപാടി പോലെ നാറിയില്ല. അന്ന് തടികേടാവാഞ്ഞത് എന്റെ അപ്പനപ്പന്മാരുടെ അനുഗ്രഹം കൊണ്ടാ.
സി ഐ ഡി പണിയാകുമ്പോ ചിലപ്പോ തടി കേടായെന്നിരിക്കും. ഇഷ്ടമില്ലെങ്കിൽ ഈ കുപ്പായം ഊരി വെച്ചിട്ട് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇറങ്ങിപ്പോയ്ക്കോ.
ഇഷ്ടമില്ലെന്ന് ആര് പറഞ്ഞു? ഞാൻ തനിച്ചായിരുന്നെങ്കിൽ ഈ കേസൊക്കെ പുല്ല് പുല്ല് പോലെ കണ്ടുപിടിച്ചേനെ.
ഒരു കാര്യം ചെയ്യാം, ഇനി അങ്ങോട്ട് നീ നിന്റെ വഴിക്ക് അന്വേഷിച്ചോളൂ, ഞാൻ എന്റെ വഴിക്ക് അന്വേഷിച്ചോളാം.
ആയിക്കോട്ടെ, എനിക്കൊരു പരാതിയുമില്ല. പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നമ്മളാ തടിയനെ ആദ്യമായിട്ട് കണ്ടത് എവിടെ വെച്ചാണ്?
റെസ്റ്റോറന്റ് വെച്ച്.
ആണല്ലോ.
ആ,
നമ്മളിവിടെ ഇത്രയും അഭ്യാസം കാണിച്ചു. ആ റെസ്റ്റോറന്റിൽ ഒന്ന് പോയി നോക്കാനുള്ള ബുദ്ധി നിനക്കുണ്ടായോ ഇതുവരെ?
യെസ്, ഇല്ല.
എന്നാ ആ ബുദ്ധി എനിക്കിപ്പോ ഉണ്ടായി. നമ്മൾ എത്രയും പെട്ടെന്ന് ആ റെസ്റ്റോറന്റിലേക്ക് നീങ്ങുന്നു. ഒരു ടാക്സി വിളിക്ക്.
നിന്റെ ബുദ്ധിയില്ലായ്മ നീ ഒരിക്കൽ കൂടെ തെളിയിച്ചിരിക്കുന്നു. എടാ, ഇന്ന് വരെ പക്ഷിശാസ്ത്രക്കാര് ടാക്സി സഞ്ചരിക്കുന്ന നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല. യെസ്.
വാ, നമുക്ക് ബസ്സിൽ പോകാം.
ഹലോ,
എന്നാ സാർ കൈവാക്കണമാ? താങ്കളാ തെങ്കാശി.
ഞങ്ങ തെങ്കാശി തെങ്കാശി
ആ ബസ് സ്റ്റോപ്പിൽ പോക്കറ്റ് അടിക്കാൻ നടക്കല്ലേ?
ഞങ്ങളോ?
പോക്കറ്റാ നാങ്കളാ?
അയ്യോ,
എന്നാ സാർ?
അതെ, നിങ്ങൾ തന്നെയാ. ഇന്നാളെ രണ്ടുപേരും കൂടെ കൊടവന്നാക്കാനാണെന്ന് പറഞ്ഞ് എന്റെ വീട്ടിൽ വന്നില്ലേ? അപ്പൊ താടിയും തൊപ്പിയായിരുന്നു. ദേ ഇത് കള്ളമീശയാ കേട്ടോ.
സാർ அந்த மிஷ அந்த மிஷ பிடி. ஐயோ, அடிக்க
മീസ തൊടാതെ, മീസ തൊടാതെ, കൊടുക്കാതെ, அங்க பிடிக்காத, அங்க பிடிக்காத.
എവിടെ സാർ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
മനസ്സിലാവില്ല. സി ഐ ഡികളുടെ കഷ്ടപ്പാടുകളെ കുറിച്ച് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ബസ് സ്റ്റോപ്പിൽ വെച്ച് നാട്ടുകാർ തന്നത് പോരാഞ്ഞ് ഇദ്ദേഹം ഞങ്ങൾക്കിട്ട് പെരുമാറി.
നോക്കണം സാർ, നോക്കണം.
തമിഴ്നാട്ടിൽ നിന്ന് കേസന്വേഷിക്കാൻ വന്നവരാണ്.
ആയിരം പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞില്ലേ, We are C I D from Tamil Nadu.
We are C I D from Tamil Nadu. C I ഡികളുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തി ഇവരെയൊക്കെ പിടിച്ച് അകത്തിട്ട് നാല് പൊട്ടിക്കണം ആദ്യം.
അത് പിന്നെ വീട്ടിൽ വന്നപ്പോ മുസ്ലിം വേഷം, ബസ് സ്റ്റാൻഡിൽ പക്ഷിശാസ്ത്രം. ആരായാലും സംശയിച്ചു പോയില്ലേ സാർ?
ആ ഓക്കെ, നിങ്ങൾക്ക് പോവാം. പക്ഷെ ആളുകളെ ദേഹോപദ്രവം ചെയ്യാൻ നിങ്ങൾക്ക് അധികാരമില്ല. അതിനാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ഉം, പോണം.
സാർ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്? മുസ്ലിം വേഷം, പക്ഷിശാസ്ത്രം.
എന്താ കുഴപ്പം? ഞങ്ങൾ കേസ് തെളിയിച്ചാൽ സ്റ്റേറ്റ് പോലീസിന് ഇഷ്ടമാവില്ലെന്ന് ഞങ്ങൾക്കറിയാം.
തമിഴ്നാട്ടിൽ കേസില്ലാഞ്ഞിട്ടല്ല, കെഞ്ചിയിട്ടാ ഞങ്ങൾ ഇവിടെ വന്നത്.
വിരോധമുണ്ടെങ്കിൽ ഞങ്ങൾ ഉടനെ വിട്ടേക്കണം.
എനിക്കൊരു വിരോധമില്ല.
കൊലപാതകിയുടെ രക്തം പരിശോധിച്ചിട്ട് എന്തായി? ഒരു വിവരം അറിഞ്ഞില്ലല്ലോ.
അതൊന്നും വേണ്ടെന്നല്ലേ അന്ന് പറഞ്ഞത്.
ഞങ്ങൾ അങ്ങനെ പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യണം. ഞങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ഉടൻ വേണം. ഒരു ഡമ്മി ശരിയാക്കാൻ പോലും വയ്യാത്ത നിങ്ങളെയൊക്കെ. കമോൺ.
സാർ എന്റെ ജീപ്പിൽ പോവാം.
എന്താ സ്റ്റേറ്റ് പോലീസിന്റെ സഹായം ഞങ്ങൾ?
ജീപ്പിൽ പോവാം.
ഞങ്ങൾക്ക് ആവശ്യമില്ല.
യെസ്. കുട നന്നാക്കാൻ പോയപ്പം തല്ലിന്റെ ഒരു ചുറ്റുപാട് ഒത്തു വന്നു എന്നേ ഉള്ളൂ. പക്ഷിശാസ്ത്രത്തിൽ അത് യാഥാർത്ഥ്യമായി പരിണമിച്ചു. ഇനി ഇതുപോലെ നല്ല ഐഡിയാസ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. തല്ലിൻ്റെ ഇടയിൽ ആ തത്തയും കൂടും പോയി, ഇല്ലെങ്കിൽ നിനക്കതൊരു തൊഴിലായനെ. നല്ല ചേർച്ചയായിരുന്ന വേഷം. എന്തുവാ നോക്കുന്ന? ഏ
പെണ്ണായിപ്പോയി, എന്റെ കൈ തരിക്കുന്നു.
ഛേ, ആ കുട്ടി അറിഞ്ഞോ നമ്മൾ സി ഐ ഡികളാണെന്ന്?
സത്യം അങ്ങ് തുറന്നു പറഞ്ഞ പോരായിരുന്നു, ഇത്രയും കുഴപ്പങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. വേഷം മാറി നടക്കുന്ന സി ഐ ഡികളെ ഞാൻ സിനിമയിലേ കണ്ടിട്ടുള്ളൂ.
അതെ, ഞങ്ങളിങ്ങനെ പല പല വേഷങ്ങളിൽ നടന്നിട്ടാണ് ഭയങ്കരമായ പല കേസുകളും കണ്ടുപിടിക്കുന്നത്. കൂടെ ചെത്തിയാക്കിയതിൽ ദേഷ്യം തോന്നരുത്.
അതായിപ്പോ വലിയ കാര്യം, മനുഷ്യന്റെ എല്ല് വെള്ളായി.
സോറി,
ഏയ് സാരമില്ല. കുട്ടിയുടെ ബസ് വന്നില്ലേ?
ബസ്സൊക്കെ പോയി. എന്തായാലും ഇന്നിനി നേരത്തിനെത്താനൊക്കില്ല, അതുകൊണ്ട് തിരിച്ചു പോവാ.
ഓ, എവിടെ വർക്ക് ചെയ്യുന്നു?
അങ്ങനെ വലിയ വർക്കൊന്നുമില്ല, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ സെയിൽസ് ഗേളാണ്.
എന്താ പേര്?
ശോഭ.
ഞാൻ രാംദാസ്.
ആ,
ദാസാ, നമ്മുടെ ജോലി കേസന്വേഷണമാണ്.
യെസ്. എവിടെയാണ് ഈ ടെക്സ്റ്റൈൽ ഷോപ്പ്?
ആകാശത്തില്
ഞങ്ങൾ കേസ് അന്വേഷണത്തിന് പോകുമ്പോ മെയിൻ ഓഫീസേഴ്സിന്റെ കൂടെ കോൺസ്റ്റബിൾ കാണും, കാര്യങ്ങളൊക്കെ നോക്കാൻ. ഞാൻ ബികോം ഫസ്റ്റ് ക്ലാസ് ആണ്. ഈ പാവത്തിന് കോളേജിൽ പോകാനുള്ള ചുറ്റുപാടൊന്നും ഇല്ലാത്തതുകൊണ്ട് കോൺസ്റ്റബിൾ ആയി പോയി.
ഉന്തുവണ്ടിയിൽ കായ്കറി വിൽപ്പനയായിരുന്നു ഇവന് മദ്രാശിയിൽ പണി.
അതെ അതെ, ഞാൻ ഓർക്കുന്നു. ഒരു കേസ് അന്വേഷണത്തിന് വേണ്ടി ഒരിക്കൽ എനിക്ക് അങ്ങനെ വേഷം കെട്ടേണ്ടി വന്നു.
അല്ലേലും ജാത്യാലെഴുത് തൂത്താ പോകൂലടാ.
മൂപ്പര് വലിയ ശുണ്ടിക്കാനാണെന്ന് തോന്നുന്നു.
ഹേയ്, അങ്ങനൊന്നുമില്ല. പുള്ളിക്ക് ഈ ഓഫീസർ കോൺസ്റ്റബിൾ കോംപ്ലക്സ് അങ്ങനെ ഇങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നു. പിന്നെ കാണാം. ഓക്കെ.
സി ഐ ഡി ആയപ്പോഴെങ്കിലും നിന്റെ സാംസ്കാരിക നിലവാരം സ്വല്പമെങ്കിലും ഉയരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
ഉന്തുവണ്ടിയുടെ കാര്യം ഇനി ആരോടെങ്കിലും മിണ്ടിയാൽ നിന്റെ മോന്തക്കെട്ട് കുത്തുവെച്ചേരും ഞാൻ.
എടാ, നീ പി കോം ഫസ്റ്റ് ക്ലാസ് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയല്ലോ. മനുഷ്യന്റെ തൊലി ഉരിയ.
ഉരിയട്ടടാ, അസൂയത്തുലയാ ഉരിയുന്നത്. എടാ, ഒരു ബി കോം ഫസ്റ്റ് ക്ലാസ് നിനക്ക് സ്വപ്നം കാണാൻ പറ്റൂ? എനിക്ക് കിട്ടുന്ന മെഡലിന്റെ പങ്ക് പറ്റാൻ നടക്കുന്ന വിട്ട് സി ഐ ഡിയിലടാ നീ.
നീ പോട കള്ള സി ഐ ഡി.
ഏ
Good evening. ആ മോനെ, നമുക്ക് വീട്ടിൽ പോണ്ടേ? വാ.
ശോഭേ, ദാ നീ പറഞ്ഞ സി ഐ ഡി വരുന്നു.
അല്ല, എന്താ പിന്നെ ഈ വഴിക്കൊക്കെ? വരൂ, അകത്തിരിക്കാം.
ആ,
വാ. കരയില്ലേ മോനെ?
അന്ന് കുട നന്നാക്കാൻ വന്നപ്പം കുഞ്ഞിനെ കണ്ടില്ല.
അപ്പ അവൻ ഡേക്കറിലായിരുന്നു.
ആ
പോലീസുകാരെ മന്ത്രിമാരെയും കളക്ടർമാരെയും ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു സി ഐ ഡി ജീവനോടെ കാണുന്ന ആദ്യമായിട്ടാ. സി ഐ ഡി ആളുകളൊന്നും ഒരുപാട് തല്ലിയോ? മറ്റേ സി ഐ ഡി എവിടെ?
മറ്റേ
എനിക്ക് ശരിക്കും വിഷമമുണ്ട് കേട്ടോ.
ആ സാരമില്ല. അന്ന് ഞങ്ങള് കൊട ചീത്തയാക്കിയില്ലേ, അതിന്റെ പകരമായി ഈ കൊട ഇവിടെ ഇരിക്കട്ടെ.
അതൊന്നും വേണ്ട,
സാരമില്ല,
അതൊരു പഴഞ്ചൻ കുടയായിരുന്നില്ലേ?
ഞാൻ ഇറങ്ങട്ടെ.
ഒരു കപ്പ് കാപ്പി കുടിച്ചിട്ട് പോവാം.
വേണ്ട,
അതെന്താ ഞങ്ങൾ പാവങ്ങളുടെ വീട്ടിൽ നിന്നൊന്നും കഴിക്കില്ലെന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
എന്നാ ഒരു മിനിറ്റ്, ഇപ്പൊ വരാം. മോനോ?
ഇതിന് ഒരുപാട് രൂപയായി കാണും. മറ്റേ കുട മൂന്ന് കൊല്ലം മുമ്പ് രാജേന്ദ്രൻ കൊണ്ടുവന്നതാ.
ആരാ രാജേന്ദ്രൻ?
ആ, അത് പോട്ടെ. സി ഐ ഡിക്ക് എന്ത് ശമ്പളം കിട്ടും?
എന്റെ പേര് ദാസൻ, രാമദാസൻ. അങ്ങനെ വിളിച്ചാ മതി.
സി ഐ ഡിക്കാ ഒരു ഗമ. രാമദാസൻ സി ഐ ഡിയുടെ നാടെവിടെയാ?
കുറച്ച് വടക്ക.
കല്യാണമൊക്കെ കഴിച്ചതാണോ?
അല്ല,
ആ, എന്നാ ഒരു കാര്യം ഞാൻ പറയാം. ജാതകപ്പൊരുത്തം ഇല്ലാത്ത കല്യാണത്തിന് നിൽക്കണ്ട. എന്താ നക്ഷത്രം?
നക്ഷത്രം ആയില്യം.
എന്റെ മോന്റെ നക്ഷത്രം, എന്റെ രാജേന്ദ്രന്റെ നക്ഷത്രം. ആയില്യത്തിന്റെ കുഴപ്പമായിരുന്നില്ല. അത്തം കർക്കിടകക്കൂറില രാജേന്ദ്രന്റെ കുഞ്ഞു പിറന്നത്. ദോഷമാണെന്നറിയായിരുന്നു. കുഞ്ഞ് ജനിച്ച ആറു മാസത്തിനകം രാജേന്ദ്രൻ ഞങ്ങളെ വിട്ടുപോയി.
അല്ല, അതിപ്പോ എല്ലാം കഴിഞ്ഞില്ലേ? ശോഭ മകന്റെ ഭാര്യയാണല്ലേ?
ദാ. എന്താ അമ്മേ?
പിന്നെ കാണാം.
അയ്യോ, കാപ്പി കുടിച്ചില്ല.
അല്ല, ഡ്യൂട്ടി ഫസ്റ്റ്.
ഇന്നലെ രാത്രിയിലും ഞാൻ ശ്രമിച്ചു. വളരെ വളരെ ശ്രദ്ധിച്ചു നീങ്ങിയാലേ കാര്യം നടക്കൂ. എന്തായാലും ഇറങ്ങി തിരിച്ചു. അതെ അതെ, വിട്ടുകൊടുക്കുന്ന പ്രശ്നമേ ഇല്ല. ആരാ അത്?
ഒരു വഴിപോക്കനാ,
ഇത് വഴിയല്ലല്ലോ.
അതുകൊണ്ടാ തിരിച്ചു പോകുന്നത്.